എല്ലാവർക്കും നമസ്കാരം. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, പുറമേയുള്ള വേഷം മാറി നമുക്ക് എത്ര കാലം മറ്റൊരാളായി ജീവിക്കാൻ പറ്റുമെന്ന്? പുറമേ കാണുന്ന ഈ മോടി കൊണ്ട് ഒരാൾക്ക് സ്വന്തം സ്വഭാവം എന്നേക്കുമായി മറച്ചുവെക്കാനാകുമോ? ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം തരുന്ന കാലങ്ങൾക്കിപ്പുറവും ഒരുപാട് പ്രസക്തിയുള്ള ഒരു കിടിലൻ കഥയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്.
അപ്പോ ഈ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്കൊരു കഥയിലൂടെ തന്നെ കണ്ടുപിടിക്കാം. ഭയങ്കര തന്ത്രശാലിയായ, പിന്നൊരു പ്രത്യേക സാഹചര്യത്തിൽ നീലനിറക്കാരനായി പോയ ഒരു കുറുക്കന്റെ കഥയിലൂടെ നമുക്ക് തുടങ്ങാം.
അപ്പോ നമ്മുടെ കഥ തുടങ്ങുന്നത് ഒരു സാധാരണ ഓട്ടത്തിലല്ല, ഒരു ജീവൻ മരണ പാച്ചിലിലാണ്. ആ ഓട്ടമാണ് പിന്നീട് അവിശ്വസനീയമായൊരു രൂപമാറ്റത്തിലേക്കും അതിനേക്കാളുപരി ഒരു വലിയ വഞ്ചനയിലേക്കും നയിക്കുന്നത്. ഒന്നാലോചിച്ചു നോക്കൂ, ഗ്രാമത്തിലെ നായ്ക്കളെല്ലാം കൂടി പിന്നാലെയുണ്ട്. ജീവനും കൊണ്ടുള്ള ആ ഓട്ടത്തിനിടയിൽ എവിടെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്ന അവസ്ഥയിൽ ആ കുറുക്കൻ ചാടിക്കയറിയത് ഒരു ചായമുക്കുന്ന ആളുടെ വീട്ടിലേക്കായിരുന്നു. അവിടെയാണെങ്കിൽ വലിയൊരു പാത്രത്തിൽ നീലച്ചായം കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും നോക്കിയില്ല, അവൻ അതിനകത്തേക്ക് ഒറ്റച്ചാട്ടം. നായ്ക്കൾ പോയ ശേഷം പുറത്തിറങ്ങിയപ്പോഴോ അതിന്റെ രൂപമാകപ്പാടെ മാറിയിരുന്നു. കണ്ടില്ലേ, ഒരു സാധാരണ കുറുക്കനിൽ നിന്ന് ആർക്കും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു നിഗൂഢമായ നീലജീവിയായി അത് മാറി.
ഈ പുതിയ രൂപത്തില് കാട്ടിലെത്തി അവനെ കണ്ട് ബാക്കി മൃഗങ്ങളൊക്കെ അന്തം വിട്ടു. ഇങ്ങനെ ഒരു ജീവിയെ അവരാരും മുൻപ് കണ്ടിട്ടേയില്ല. അവരുടെയൊക്കെ ഈ അത്ഭുതവും പേടിയൊക്കെ കണ്ടപ്പോ നമ്മുടെ കൗശലക്കാരനായ കുറുക്കന്റെ തലയിലൊരു ബൾബ് കത്തി. ഇതൊരു ഒന്നൊന്നര അവസരമാണെന്ന് അവനു മനസ്സിലായി.
ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൻ പ്രഖ്യാപിച്ചു, എന്നെ അയച്ചത് സാധാരണക്കാരല്ല, ദേവന്മാരാണ്. ഇന്നു മുതൽ ഈ കാടിന്റെ രാജാവ് ഞാനാണ്. നോക്കൂ, എത്ര പെട്ടെന്നാണ് ഒരു നുണയുടെ പുറത്ത് അവൻ സ്വന്തമായ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്തത്. പക്ഷേ ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. ഈ പുതിയ നീല സാമ്രാജ്യം കെട്ടിപ്പൊക്കിയത് ഒരു നുണയുടെ മുകളിലാണ്. അതായത് എത്ര കടും നീല നിറം പുരട്ടിയാലും സത്യമെന്ന വെളിച്ചത്തിനു മുന്നിൽ ഏതൊരു നുണയുടെ നിറവും ഒരു നാൾ മങ്ങിപ്പോകും. അങ്ങനെ നമ്മുടെ കുറുക്കൻ കാട്ടിലെ രാജാവായി വിലസാൻ തുടങ്ങി. പക്ഷേ ഈ വ്യാജസിംഹാസനത്തിലിരുന്ന് അവൻ എങ്ങനെയാണ് ഭരിച്ചത്? നമുക്കൊന്ന് നോക്കാം.
അവനെ നന്നായിട്ടറിയാമായിരുന്നു, തന്റെ കള്ളി വെളിച്ചത്താക്കാൻ ഏറ്റവും സാധ്യത സ്വന്തം കൂട്ടുകാരായ മറ്റു കുറുക്കന്മാർക്ക് കഴിയുമെന്ന്. അതുകൊണ്ട് രാജാവെന്ന നിലയ്ക്ക് അവൻ ആദ്യം പുറപ്പെടുവിച്ച ഉത്തരവെന്തായിരുന്നെന്നോ? കാട്ടിലുള്ള ബാക്കിയെല്ലാ കുറുക്കന്മാരെയും നാടുകടത്തുക.
അങ്ങനെ തനിക്ക് ഭീഷണിയായവരെയൊക്കെ ഒഴിവാക്കി. ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. കാട്ടിലെല്ലാ മൃഗങ്ങളും ഈ പുതിയ നീലരാജാവിനെ പേടിച്ച് അനുസരിച്ചു. അവന്റെ ആ കള്ളഭരണം ഒരു കുഴപ്പവുമില്ലാതെ അങ്ങ് മുന്നോട്ടു പോയി.
പതിയെ പതിയെ അധികാരം അവന്റെ തലയ്ക്ക് പിടിച്ചു. അവൻ സ്വന്തം യാഥാർത്ഥ്യം തന്നെ മറന്നു തുടങ്ങി. ശരിക്കും സ്വന്തം നുണയിൽ സ്വയം വിശ്വസിക്കുന്നതിന്റെ ഏറ്റവും വലിയ അപകടമതാണ്. അവന്റെ മനസ്സിൽ പിന്നെ അവൻ വേഷം മാറിയൊരു കുറുക്കനല്ല, ശരിക്കും ഒരു രാജാവ് തന്നെയായിരുന്നു. ഇത് ശരിക്കും എന്താ പറയുന്നത്? ഒരാളുടെ സ്വഭാവം തന്നെ വ്യാജമാണെങ്കിൽ അയാളിരിക്കുന്ന അധികാര കസേരയും ആ വഞ്ചനയുടെ ഒരു ഭാഗം മാത്രമായി മാറും. അതൊരിക്കലും യഥാർത്ഥ അധികാരമാവില്ല. പക്ഷേ ഒരാൾക്ക് എത്ര കാലം സ്വന്തം സ്വത്വത്തിൽ നിന്ന് ഇങ്ങനെ ഒളിച്ചോടി നടക്കാൻ പറ്റുമല്ലേ? അധികം വൈകാതെ ആ സത്യം പുറത്തുവരാനുള്ള സമയമായി. അങ്ങനെയിരിക്കെ ശാന്തമായ ഒരു വൈകുന്നേരം കാടിന്റെ അങ്ങേ തലയ്ക്കൽ നിന്ന് ഒരു ശബ്ദമൊഴുകി വന്നു. പണ്ടവൻ നാടുകടത്തിയ കുറുക്കന്മാർ ഒരുമിച്ച് ഓരിയിടുന്ന ശബ്ദം. അവൻ മറക്കാൻ ശ്രമിച്ച പഴയ ജീവിതത്തിലേക്കുള്ള ഒരു വിളി പോലെ. ആ ശബ്ദം കേട്ടതും താനിപ്പോ ഒരു രാജാവാണെന്ന കാര്യമെല്ലാം അവൻ മറന്നുപോയി. എത്രയൊക്കെ അടക്കിവെക്കാൻ ശ്രമിച്ചാലും ആ സഹജമായ വാസനയെ അവന് പിടിച്ചു നിർത്താനായില്ല. ഒരു നിമിഷം പോലും ആലോചിക്കാതെ ആ വിളിക്ക് മറുപടിയായി അവനും അങ്ങ് ഓരിയിട്ടു. അവന്റെ ആ തനി കുറുക്കൻ ശബ്ദം കേട്ടതും കാട്ടിലെ മറ്റു മൃഗങ്ങൾക്ക് കാര്യം പിടികിട്ടി. ആ ഒരൊറ്റ നിമിഷം മതിയായിരുന്നു. അവന്റെ ആ ഗമയുള്ള നീല നിറത്തിന്റെ മറ അങ്ങ് നീമ്പി. എല്ലാ കള്ളത്തരവും പുറത്തായി. ഇതാണ് ഈ കഥയിലെ ഏറ്റവും വലിയൊരു പാഠം, അല്ലേ? നമ്മുടെ ഉള്ളിലുള്ള യഥാർത്ഥ സ്വഭാവം അതൊരു നാൾ പുറത്തുവരിക തന്നെ ചെയ്യും. അതിന്റെ വിളിക്കു മുന്നില് ഒരു വ്യാജ സിംഹാസനത്തിനും അധികകാലം പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പോ ഈ കുറുക്കന്റെ ഉയർച്ചയിൽ നിന്നും പിന്നെ ഈ വലിയ വീഴ്ചയിൽ നിന്നും നമുക്ക് ശരിക്കും എന്താണ് പഠിക്കാനുള്ളത്? ഇതിലെ ഗുരുദേവന്റെ സന്ദേശം എന്താണെന്ന് നോക്കാം. സത്യം മനസ്സിലാക്കിയ മൃഗങ്ങൾക്കെല്ലാം ദേഷ്യം വന്നു. അവരെല്ലാം കൂടി അവനെ ആക്രമിക്കാൻ തയ്യാറായി. ജീവനും കൊണ്ട് നമ്മുടെ നീലക്കുറുക്കൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെടേണ്ടി വന്നു. അപ്പോ യാഥാർത്ഥ്യം എത്ര കാലം ശ്രമിച്ചാലും നമുക്ക് മറച്ചുവെക്കാൻ കഴിയില്ലെന്ന് ഈ കഥ നമ്മളെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോ എന്താണ് യഥാർത്ഥ മഹത്വം? എവിടെയാണത്? പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യയുടെ വാക്കുകൾ ശ്രദ്ധിക്കൂ. അത് നമ്മുടെ പുറമേയുള്ള നിറത്തിലോ പദവിയിലോ വേഷത്തിലോ ഒന്നുമല്ല, മറിച്ച് നമ്മുടെ ഉള്ളിലെ നല്ല സ്വഭാവത്തിലും സദ്ഗുണങ്ങളിലുമാണ് ഒരാളുടെ യഥാർത്ഥ മഹത്വമിരിക്കുന്നത്. അപ്പോ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തേത്, യഥാർത്ഥ മഹത്വം വരുന്നത് വേഷത്തിൽ നിന്നല്ല, നമ്മുടെ സ്വഭാവത്തിൽ നിന്നാണ്. രണ്ടാമത്, സത്യത്തെ, അതായത് നമ്മുടെ യാഥാർത്ഥ്യത്തെ ഒരിക്കലും സ്ഥിരമായി മറച്ചുവെക്കാൻ പറ്റില്ല. പിന്നെ ഏറ്റവും പ്രധാനമായി, ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മൾ ആരാണെന്നതിൽ നിന്ന് ഓടിയൊളിക്കുകയല്ല, മറിച്ച് നമ്മുടെ ഉള്ളിലെ സ്വഭാവത്തെ കൂടുതൽ മെച്ചപ്പെടുത്തുകയാണ്. ഇതാണ് ഈ കഥയുടെ മുഴുവൻ സത്വം. നമ്മുടെ യാഥാർത്ഥ്യത്തിൽ നിന്ന് ഓടിപ്പോവരുത്. മാറ്റേണ്ടത് പുറമേയുള്ള ചായമല്ല, ഉള്ളിലെ സദ്ഗുണങ്ങളാണ്. എന്തൊരു ശക്തമായ സന്ദേശമാണല്ലേ!
ഈ കഥ കേട്ട് കഴിയുമ്പോൾ അത് നമ്മളോടും ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഈ കുറുക്കനെ പോലെ നമ്മളും എന്തെങ്കിലും കൃത്രിമ നിറങ്ങളൊക്കെ അണിഞ്ഞിട്ടുണ്ടോ? എന്താണ് നമ്മുടെയൊക്കെ യഥാർത്ഥ നിറം? ഒന്ന് ആലോചിച്ചു നോക്കൂ.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിലപ്പോൾ പുരട്ടുന്ന ഈ കൃത്രിമ നിറങ്ങളെക്കുറിച്ചും നമ്മുടെ യഥാർത്ഥ സ്വഭാവത്തെക്കുറിച്ചുമൊക്കെ ചിന്തിക്കാൻ ഈ ഒരു വിവരണം നിങ്ങൾക്ക് സഹായകമായി എന്ന് കരുതുന്നു. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.